എന്തുവാടാ? ഏ, എന്താ എന്താ അടി കൂടുന്നേ? ഓ, എന്തൊരു വഴക്കായത്, എന്തൊരു വഴക്കാ എപ്പോഴും. ഓ, നല്ല തന്തയും മോനും. കടിക്കാടാ അവനെ. കോലം നോക്ക്, കുളിപ്പിച്ചങ്ങോട്ട് ഇറക്കിയതേ ഉള്ളൂ, ദേഹം മുഴുക്ക അഴുക്കായി. മുറ്റത്ത് പോവുക, അവിടെ കിടന്നുരുളുക, ഇവിടെ കിടന്നുരുളുക. എന്തോ ഈ ഇപ്പോൾ കാണിക്കുന്ന ഇങ്ങനെ? ഓ, എടാ നിന്റെ തന്തയാടാ അത്. കുത്തിയെടുത്ത് മറിക്ക്. അവളെ ഒരു രക്ഷയില്ല, അവളടുത്ത് ആരും അടുക്കണ്ട, അവളെ പ്രത്യേകം മാറി അങ്ങ് കിടക്കും. ഇല്ലേടി പപ്പി? അവളുടെ മോനും എല്ലാം കൂടെ കിടന്ന് അടി കൂടി, അവിടെ കിടന്ന് അടി കൂടട്ടെ. മതി മതി മതി, എപ്പോഴും ഈ കിടന്ന് എന്തിനാ വഴക്കുണ്ടാക്കുന്ന ഇങ്ങനെ? ഹലോ ഫ്രണ്ട്സ്, എല്ലാവരും നമ്മളെ ചാനലൊന്ന് കണ്ട് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും എല്ലാം ചെയ്യണം. എല്ലാവരും കണ്ടുപോകുന്നതല്ലാതെ ആരും ഒരു കമൻറ്റ് പോലും ഇടുന്നില്ല. കൊള്ളത്തിലെന്തെങ്കിലും ഒരു കമൻറ്റെങ്കിലും ഇട്ടാലും കുഴപ്പമില്ല. എല്ലാവരും ലൈക്കും കമൻറ്റും ഒക്കെ ഇടണം. ഒരുപാട് കുറവാണ്, ഒരുപാട് നാളായി നമ്മൾ ഇത് തുടങ്ങിയിട്ട്. എല്ലാവരും ഒന്ന് ഒന്ന് നമ്മളെ ഒന്ന് പ്രോത്സാഹിപ്പിക്കണം. നമുക്ക് കുളിക്കാം ബാ, ദേഹമൊക്കെ ചൊറിയുന്നു, ബാ കുളിക്കാൻ ബാ, രണ്ടുപേരും കുളിക്കാൻ ബാ, കുളിക്കാൻ പോ, കുളിക്കാൻ പോ. ആ കല്ലിൻ്റെ പുറത്ത് പോയില്ല, പോ ചെല്ല്. ആ കല്ലിൻ്റെ പുറത്ത് പോയില്ല, നല്ല വെയിലുണ്ട്, അവിടെ കുളിപ്പിച്ച് അവിടെ നിർത്താം. ബാ കുളിക്കാൻ വാ, ആ കല്ലിൻ്റെ പുറത്ത് പോയില്ലേ. അതുകൊണ്ട് അവൻ പോന്നു, അവൻ പോയി. നീയും പോ, നീയും പോ. ആ കല്ലിൻ്റെ പുറത്ത് കയറിയില്ലേ? അവിടെ അല്ല, കല്ലിൻ്റെ പുറത്ത് പോയില്ലേ? ആ ഗുഡ് ബോയ്സ്, അവിടെ പോയില്ലേ? ആ.